Yes, welcome to Ammunni vlogs. Ammunni വ്ളോഗ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഒരു വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് എന്താ പറയുക, മീൻസ് എൻ്റെ വാട്സപ്പ് കോണ്ടാക്റ്റുള്ള എൻ്റെ കുറച്ച് പേഴ്സണൽ ആയിട്ട് നല്ല നല്ല സുഹൃത്തുക്കൾ എന്നോട് ചോദിച്ചു, നിനക്കൊരു സാരി വ്ളോഗ് ചെയ്തൂടെ എന്ന്. അപ്പം സാരി വ്ളോഗ് ചെയ്യാൻ മാതിരിയുള്ള സാരി കളക്ഷൻസൊന്നും എൻ്റെ അടുത്തില്ല. അത്യാവശ്യം കുറച്ച് സാരീസേ ഉള്ളൂ. അത് ഇട്ട് ഞാൻ ചുരിദാർ അയക്കും, പിന്നെ കുറേ പേർക്ക് കൊടുത്തേക്കണു. അപ്പം അങ്ങനെയൊക്കെ ആയപ്പോൾ സാരി കുറവാണ്. എന്നാലും എൻ്റെ അടുത്തുള്ള സാരി ഞാനൊരു വ്ളോഗ് പോലെ ചെയ്തിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ വിചാരിച്ചു എൻ്റെ കുറച്ച് സാരി കളക്ഷൻസ് അങ്ങനെ കാണിക്കുകയാണ്. കുറേ സാരീസൊന്നുമില്ല, ഉള്ള സാരി കളക്ഷൻ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ആദ്യത്തെ സാരി തന്നെ പരിചയപ്പെടാം. ആദ്യത്തെ സാരിയുടെ കളറ്, ഈ സാരി നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, നമ്മുടെ വളകാപ്പിൻ്റെ സാരി, വിഷുവിന് ഏട്ടനെടുത്തുന്ന സാരി. സാരി ഇപ്പോൾ ഇവിടെ നിന്ന് ഞാൻ തുറക്കുക. സാരി വ്ളോഗ് ചെയ്യുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ സാരി ഓപ്പണാക്കി കാണിക്കണ്ടേ. യെസ്, അതിന് വേണ്ടിയിട്ട് നോക്കട്ടെ എങ്ങനെയൊക്കെയോ കിടക്കാട്ടെ. സാരി കാണുന്നുണ്ടോ? യെല്ലോ പിങ്ക് കളർ കോമ്പിനേഷൻ ആയിട്ടുള്ളൊരു സാരി കണ്ടോ? ഇത് വിഷുവിന് ഏട്ടനെടുത്തതെന്നാണ്. ആ വിഷുവിൻ്റെ ടൈമിലാണ് നമ്മൾ വളകാപ്പ്. ഞാനിത് ഉടുത്തിട്ടൊരു വീഡിയോയും ചെയ്തിട്ടുണ്ട്, വീഡിയോ അല്ല ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഉണ്ടെന്നാണ് തോന്നുന്നത്. ഞാൻ അതുപോലൊരു വേറൊരു സാരിയാണിത്. ഈ സാരി സത്യം പറഞ്ഞാൽ ഉടുത്തിട്ടില്ല, അമ്മ എനിക്ക് വാങ്ങിത്തന്ന സാരിയാണ്. നല്ലൊരു വാടാമല്ലി കളർ, നമുക്ക് ആ കളർ ഞാൻ സാരി ഉടുക്കുന്നത് ഇഷ്ടമാണ്. ഇത് സത്യം പറഞ്ഞാൽ സാരിയുടെ മുന്താണി പോർഷനാണ്. ഇത് ആ സാരിയുടെ ബ്ലൗസാണ്. പ്ലെയിൻ സാരി, അതിന് ബോർഡർ മാത്രം ദേ ഒരു വീതിയിലുള്ള ബോർഡർ വരും. മുന്താണിക്ക് മാത്രം ബ്ലൗസിൻ്റെ മാതിരി പീസ് തന്നെയാണ്. പക്ഷേ സത്യം പറഞ്ഞാൽ ഈ സാരി ബ്ലൗസ് ഞാൻ മുറിച്ചിട്ടില്ല. ബ്ലൗസ് മുറിക്കണം, ഇനി എന്തെങ്കിലും ഒരു ഫങ്ഷൻ വരുമ്പോൾ എടുത്ത് ഉടുക്കണം. ഞാൻ എന്തായാലും ഉടുത്തിട്ട് ഉടുക്കണം. വാവയുടെ ചോറ് മിന്ന സമയത്ത് ഡ്രസ്സ് എടുക്കണ്ട, ഇത് ഉടുക്കാം എന്ന് വിചാരിക്കുന്നുണ്ട് ഞാൻ മനസ്സിലുണ്ട്. അതുപോലത്തെ ഒരു കളറ് ദേ സാരി. ഇത് നിറച്ച് ഇതെൻ്റെ കുടുംബത്തിലൊരു കല്യാണം ഉണ്ടായിരുന്നു, അതിന് പോകുമ്പോൾ ഉടുക്കാൻ വേണ്ടി വാങ്ങി വെച്ചൊരു സാരിയാണിത്. പ്രൈസ് ടാഗ് ഞാൻ പൊക്കിയിട്ടില്ല, ഉടുത്തിട്ടില്ല എന്നുള്ള സത്യം. വാങ്ങി വെച്ചിട്ട് ഇത് അന്ന് വാങ്ങി ഉടുക്കാൻ പറ്റിയ സാഹചര്യം അല്ലായിരുന്നു, പോകാൻ പറ്റിയില്ല എല്ലായിടത്തും. ഞങ്ങൾക്ക് ഇതൊക്കെ ഞാൻ മടക്കി വെക്കണ്ടേ, അതാണ് ഞാൻ ഇങ്ങനത്തെ വീഡിയോ കാണിക്കാത്തത്, മനസ്സിലായോ? ആ ഒരു സാരി. പിന്നെ ഞാൻ സാരി ഉടുക്കുന്നത് കൂടുതൽ ഉണ്ണിയേട്ടന് ഇഷ്ടമല്ലെന്ന് എനിക്ക് തോന്നണത്, എനിക്കറിയില്ല കേട്ടോ. ഏട്ടൻ ഞാൻ സാ സെറ്റും മുണ്ട് ഉടുക്കണ ഇഷ്ടമാണ്, സാരി ഉടുക്കണ ഏട്ടന് ഇഷ്ടമല്ലെന്ന് തോന്നുന്നു. പക്ഷേ ഏട്ടന് ഞാൻ ഉടുക്കുന്നതിൽ ഒന്നോ രണ്ടോ സാരി ഇഷ്ടമുള്ളതുണ്ട്. പറഞ്ഞേക്കണം ഉടുത്തപ്പോൾ നീ ഇത് ഉടുത്ത് വന്നാൽ മതി എന്ന് പറഞ്ഞ സാരിയിൽ ഒരു സാരിയാണിത്. കോട്ടൻ്റെ ആണ് കേട്ടോ, സോഫ്റ്റ് കോട്ടൺ. ഇതിൻ്റെ റേറ്റ് ഏറ്റവും ചീപ്പ് റേറ്റാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ വാങ്ങിയതാണ്. അറുന്നൂറ്റി അറുന്നൂറ്റി സംതിങ് എന്തോ വരുന്നുള്ളൂ. അപ്പം ഈ സാരി ഉടുക്കണത് ഉണ്ണിയേട്ടന് ഒരുപാട് ഇഷ്ടമാണ്. ഈ സാരി ഉടുത്താൽ എവിടെയെങ്കിലും പോകാം എന്നൊക്കെ വേണമെങ്കിൽ പറയും, ഈ സാരി എടുത്ത് ഉടുക്കണേന്ന് പറയും. അങ്ങനെ ഈ സാരിക്ക് ഒരു ദിവസം ഈ സാരി ഉടുത്ത് കണ്ട അന്ന് തന്നെ എന്നെ കൊണ്ടുപോയിട്ട് ഒരു സാരി വാങ്ങിത്തന്നു. അത് ഞാൻ ഇതിൽ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ എവിടെയുണ്ട്, ഞാൻ കാണിച്ചു തരാം. അതാണ് ഈ ഒരു സാരി. ഈ സാരി എല്ലാവരും കണ്ടിട്ടുണ്ടാവും, വളകാപ്പ് സാരി, വളകാപ്പിന് ഉടുത്ത സാരി. ഇത് ഓൾറെഡി എല്ലാവരും കണ്ടത്. ഇതെൻ്റെ വീട്ടിലിരിക്കുകയായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ ഇതേ ഓണത്തിന് പോയി വരുമ്പോൾ സാരീനെയൊക്കെ പൊക്കിക്കൊണ്ടുവന്നത്. ഈ സാരി ഉടുക്കണം ഉണ്ണിയേട്ടന് ഇഷ്ടമാണ്. മെറൂൺ കളറ്, വാടാമല്ലിയുടെയൊക്കെ ഒരു ആ വാടാമല്ലി കളർ സാരിയുടെ ഒക്കെ പോലത്തെ സാരി തന്നെയാണ്, പക്ഷേ മെറൂൺ കളറാണ് സാരി. ഇതൊക്കെ ഒന്ന് അയൺ ചെയ്യാനെടുത്ത് കൊടുത്ത് അയൺ ചെയ്ത് വെക്കണം. ഇത് വീട്ടിലിരിക്കുകയായിരുന്നു, പിന്നെ പോയി വന്നപ്പോൾ എടുത്തിട്ട് വന്നു. അതുപോലെ ഒരു സാരിയാണ്, എനിക്കിഷ്ടമുള്ളൊരു സാരിയാണിത്. ഇതങ്ങനെ ഞാൻ ഉടുത്തിട്ടില്ല, ബ്ലൗസ് ഞാൻ തയ്ച്ചിട്ടുമില്ല. ഒരു ബ്ലാക്ക് ബ്ലൗസ് ഇട്ടിട്ടാണ് ഉടുക്കൽ. ഇത് വീട്ടിൽ നിന്ന് അച്ഛൻ അമ്മയും വന്നപ്പോൾ അമ്മയ്ക്ക് പിസ്ത ഗ്രീൻ സാരിയും എനിക്ക് ഈ ഒരു കളർ സാരിയാണ് അന്ന് വാങ്ങിയത്. ത്രൂ ഔട്ട് ഈ വർക്ക് തന്നെ കേട്ടോ, എംബ്രോയ്ഡറി വർക്കുള്ള സാരി, പീച്ച് കളർ. അത് പിന്നെ ഇതൊരു ഓർമ്മയ്ക്ക് കൊണ്ടുനടക്കണേണ്. ഈ സാരി ഞാൻ ഉടുത്തത് എനിക്കങ്ങനെ എന്താ പറയുക, ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ കരുതിയിരുന്നൊരു ഫ്രണ്ടുണ്ട്. അവ ആ വ്യക്തിക്ക് ഇപ്പം ഞങ്ങൾ ഇമ്പോർട്ടൻ്റ് ഒന്നല്ല. ആ വ്യക്തിയുടെ വെഡ്ഡിങ്ങിന് ഞാൻ ഉടുത്ത സാരിയാണ്. ഞാനത് ചുരിദാർ അടിച്ചിട്ടില്ല. ഞാൻ ചുരിദാർ എല്ലാ സാരി ഓൾറെഡി സാരികളൊക്കെ ചുരിദാർ അടിക്കുന്നതാണ്. പക്ഷെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഞാൻ വിചാരിച്ചിരുന്നു, എന്താ പറയുക, ആ വ്യക്തിയുടെ വെഡ്ഡിങ്ങിൻ്റെ അന്ന് വെഡ്ഡിങ്ങിൻ്റെ അന്ന് ഞാൻ ഉടുത്ത സാരിയാണ്. പക്ഷെ ആ വ്യക്തിക്കൊരു ജീവിതം ഉണ്ടായി കാണാൻ ഏറ്റവും കൂടുതൽ നിന്ന് ഞങ്ങളാണ്. പക്ഷെ ഇപ്പം ആ വ്യക്തിയും ഞാനും തമ്മിൽ കുറേ അകലം വന്നു. എന്താണെന്ന് എനിക്കറിയില്ല. അപ്പം ആ വ്യക്തിയുടെ വെഡ്ഡിങ്ങിൻ്റെ സാരിയാണ്. അത് ഞാൻ ആ വ്യക്തിയോടുള്ള ഇഷ്ടം കൊണ്ട് സൂക്ഷിച്ച് വെച്ചേക്കണതാണ്. അതുപോലെ ആ വ്യക്തി അന്നൊരു വാച്ച് എൻ്റെ അടുത്തിരിപ്പുണ്ട്. അങ്ങനെ രണ്ടുമൂന്ന് കാര്യങ്ങൾ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ദേ ഇതാ സാരി കേട്ടോ. സാരിക്ക് പ്രത്യേകിച്ചൊന്നുമില്ല, ബോർഡർ ഇല്ലാത്ത സാരിയാണ്. അതാണ് ഞാൻ പിന്നെ ഒന്നും കാണിച്ചു തരാത്തത്. മുന്താണി മുന്താണി ഒക്കെ പ്ലെയിനാണ്. അത് ഇങ്ങനത്തെ ഒരു എന്താ പറയുക, വട്ടത്തിലൊരു ഇതുള്ളത്. അത് ഭദ്ര എഴുന്നേറ്റ് ജസ്റ്റ് ഒന്ന് ഫോൺ ഇതാക്കിയിട്ട് പോയി. പിന്നെ അതിനേക്കാളൊക്കെ എല്ലാ ഈ ഇരിക്കുന്ന സാരീനേക്കാളൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു സാരി കാണിച്ചു. ഇത് ഞാൻ പിന്നെ ഉടുത്തിട്ടില്ല. ഇതിനൊരു മെറൂൺ ബ്ലൗസ് തയ്പ്പിച്ചിട്ട് ഉടുക്കണം ഒരു ദിവസം. എവിടെ നിന്ന് എങ്ങനെ പിടിക്കാന്നും കൂടി കിട്ടണില്ല. ഇത് നല്ല മെറൂണാണ് കേട്ടോ. ഇതിൽ കാണുമ്പോൾ വേറൊരു കളർ മാതിരി കാണുന്നില്ല ഗൈസ്. ഇതെൻ്റെ വെഡ്ഡിങ് സാരി, ഏഴ് കൊല്ലമായി. ഇതിനൊരു ബ്ലൗസ് വാങ്ങി തയ്ച്ച് ഉടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. വെഡ്ഡിങ് സാരി ഇത് ജൂട്ട് ജൂട്ടിൻ്റെ ഒരു സാരി.
അതൊരു സാരി വന്ന് ഇതും ജൂട്ടിന്റെ ഒരു സാരി, പ്ലെയിൻ ആട്ടോ ഈ സാരിയൊക്കെ. സാരിയിലൊക്കെ ബോർഡർ ഉണ്ടെന്നുള്ളൂ, blue colour, pink and blue combination sari, jute. ഇതിന്റെ ബ്ലൗസൊക്കെ ടൈറ്റായി, ബ്ലൗസ് അടിക്കണം. ബ്ലൗസ് അടിക്കണ റേറ്റ് അറിയിക്കണം നോക്കും. ബ്ലൗസ് റെഡിമെയ്ഡ് വാങ്ങി കൊടുത്താൽ പോരെ, പക്ഷേ ഭംഗി കിട്ടും. പിന്നെ അതുപോലെ ഒരു ഇമ്പോർട്ടന്റ് ആയ ഒരു സാരിയാണ് അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റിൽ എനിക്ക് വിഷ്ണു അനിയൻ വാങ്ങി തന്നൊരു സാരിയാണ്. ബ്ലൗസ് എനിക്ക് കീറി പിന്നിപ്പോയിട്ടോ, തടി വെച്ചപ്പോഴേ കൈക്ക് വണ്ണം വെച്ചപ്പോൾ ഇങ്ങനെ കയറ്റിട്ട് പിന്നി, തൊപ്പിന്റെ അവിടെ കൊണ്ട് പിന്നിപ്പോയി. സാരി ഒന്നും ആയിട്ടില്ല. ഈ സാരിക്ക് ഒരുപാട് ഒരുപാട് പേരെന്നോട് പറഞ്ഞു നല്ല സാരി അടിയാണ്. നല്ലൊരു ഡബിൾ ഷെയ്ഡായിട്ടോ, ഗ്രീൻ ആൻഡ് ബ്ലൂ കോമ്പിനേഷനിലുള്ളൊരു സാരിയാണ്. നല്ല സാരിയാണ്, ഉടുക്കാൻ സുഖമാണ്. ഉടുത്ത് കണ്ടിട്ടുള്ളവരൊക്കെ പറഞ്ഞേക്കണം നല്ല ഭംഗിയുണ്ട്. ഇതിനൊരു പച്ച ബ്ലൗസ് വാങ്ങിയിട്ട് അടുപ്പിക്കണം. അതൊരു സാരി. അതുപോലെ ഇത് എന്റെ ഒരു ബർത്ത്ഡേക്ക് ബർത്ത്ഡേക്ക് ഏട്ടൻ വാങ്ങി തന്നൊരു സാരിയാണ്. അതിന്റെ ബ്ലൗസ് ഉൾപ്പെടെ അതിൽ വെച്ചേക്കാം ഞാൻ. ഇതിൽ കാണുന്നുണ്ടോന്നറിയില്ല, തുമ്മാൻ വരുന്നു, അതാണ് കേട്ടോ. കട്ടിയാണ് ഈ സാരിക്ക്, നിറയെ എന്താ പറയുക സ്റ്റോൺ വർക്കാണ്, നിറച്ചുണ്ട്. അതുകൊണ്ട് ദേ ഇതിന് വല്ലാത്ത കട്ടി ഈ സാരി ഉടുക്കുമ്പോൾ. ഈ ഒരു സാരി. പിന്നെ അനിയത്തിയുടെ കല്യാണത്തിന്റെ ഒരു സാരിയുണ്ട്, ബ്ലാക്ക് ആൻഡ് മെറൂൺ. ഇതിലൊരു ഗിൽറ്റ് പോലെ ഉണ്ട്, അത് തിളക്കൊന്നും ഇതിൽ കാണുന്നില്ല, തിളക്കുണ്ട് ഈ സാരിക്ക് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല കട്ടിയുണ്ട് കേട്ടോ. ഇപ്പം അത്രയും അനങ്ങുമ്പോൾ ഞാൻ തൊട്ടിലാട്ടി കൊടുക്കുക. അപ്പോൾ ഞാൻ എഴുന്നേക്കാൻ ടൈം ആയേക്കും. ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ല ആ ബ്ലാക്ക് സാരി, അത് കണ്ട് ഇഷ്ടമായിട്ട് അത് ഉടുത്ത് ഇഷ്ടമായിട്ട് അതേ ഒരുപോലത്തെ തുണിയുടെ നിന്ന് മറ്റേ ഏട്ടൻ വാങ്ങി തന്നത്. Black white and grey combination. ഇത് ഉടുക്കണത് ഒരുപാട് ഇഷ്ടമാണ്.
പിന്നെ എനിക്കിഷ്ടം എന്റെ സെറ്റ് മുണ്ടാട്ടോ. സെറ്റ് സാരീസും സെറ്റ് മുണ്ടും കുറേ ഉണ്ടായിരുന്നു. അത് ഓരോരുത്തർക്ക് ഇപ്പോൾ ഞാൻ കൊടുത്താണ്. വെറുതെ വെച്ചുകൊണ്ട് നടക്കാനാവാത്തുള്ളൂ. ഇഷ്ടമുള്ളത് മാത്രം സൂക്ഷിച്ച് വെച്ച് ബാക്കി കുറേ കൊടുക്കും. ഇതൊന്നും പോകുമ്പോൾ ആരും കൊണ്ടുപോകില്ലല്ലോ. ചില ആൾക്കാരുണ്ട് സാരിയൊക്കെ ഒന്നും കൊടുക്കുകയില്ല, എടുത്തിങ്ങനെ സൂക്ഷിച്ചു കൊണ്ട് നടക്കുകയും ചെയ്യും. അപ്പോൾ ചത്ത് കഴിയുമ്പോഴേക്കൊന്നും എടുത്തും പോകില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ ആർക്കും കൊടുക്കും. ഇത് വേറെ ഒന്ന് പ്ലെയിൻ സാരി, ബോർഡറിൽ ഗോൾഡ്. ഇതാണ് കേട്ടോ എന്റെ സാരി കളക്ഷൻസ്. അപ്പം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.